ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ബ്രൊവാലിയ എന്ന് പറയുന്നൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എന്നും സീസൺ ഇല്ലാതെ നമുക്ക് പൂക്കൾ തരുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്, വളരെ കുഞ്ഞു പൂക്കളാണ്. നീല കളറിലാണ് ഇതിൻ്റെ പൂക്കളുള്ളത് കേട്ടോ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് അധികം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു സീഡ് ഉണ്ട് കേട്ടോ, അത് വെച്ചിട്ട് നമുക്ക് മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അധികവും നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിങ്ങനെ പൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നല്ല കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ ബുഷാക്കി നമുക്ക് നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു കാണുന്ന സൈസാണ് വരുന്നത്. എല്ലാ പ്ലാന്റിനും അറുപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പം ഈ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഈ ഒരു ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഇതിനകത്ത് മാത്രമാണ് ഇപ്പോൾ പൂവുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം മെസ്സേജ് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതിനുശേഷമുള്ള സൈസുകൾ ഞാൻ ഓരോന്നും വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ ഇപ്പം ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇപ്പം ഒരെണ്ണത്തിൽ മാത്രമേ ഫ്ലവർ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് പ്ലാന്റ് കൊടുക്കുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും വില വരുന്നത് അറുപത് രൂപയാണ്. മിനിമം ഒരു പത്ത് പ്ലാന്റ് മാത്രമേ ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള മഴയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ലാറ്റിൻ അമേരിക്കയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ബുഷാക്കി നിർത്താൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എന്നും വീടിൻ്റെ മുറ്റത്ത് പൂക്കൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന, അധികം പരിചരണം കൊടുക്കാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ബ്രൊവാലിയ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.